കണ്ണൂരിൽ വെടിക്കെട്ടിനിടെ അപകടം, 5 പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. അരീക്കോടിൽ വെടിക്കെട്ടിനിടെയുണ്ടായ അപകടത്തിൽ 5 പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരമാണ്. നീർക്കടവ് മുച്ചിരിയൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് നാടൻ അമിട്ട് ആൾക്കൂട്ടത്തിനിടയിൽ വീണ് പൊട്ടിയത്. പത്തിരിയം തെയ്യമായിരുന്നു ഇത്. നിരവധി ആളുകളാണ് തെയ്യം കാണാനെത്തിയിരുന്നത്. പുലർച്ചെ 4:30-യോടെയാണ് അപകടമുണ്ടായത്. ക്ഷേത്രത്തിൽ തെയ്യം നടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. 12 വയസ്സുള്ള കുട്ടി അടക്കമുള്ളവർക്ക് പരിക്കുണ്ട്. പരിക്കേറ്റ് ഗുരുതരമായ ഒരാളെ മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റുള്ളവർ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയിലാണ്. പലർക്കും സാരമായ പരിക്കുണ്ട്. തെയ്യം തെങ്ങിൽ കയറുന്ന പ്രസിദ്ധമായ ചടങ്ങുൾപ്പെടെയുള്ള ക്ഷേത്രമാണ്. ഉത്സവത്തോടനുബന്ധിച്ച് നാടൻ പടക്കങ്ങൾ പൊട്ടിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. പൊട്ടാത്തതെന്ന് സംശയിച്ച ഒരു ഗുണ്ട് ഏറെ നേരത്തിനു ശേഷം ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് പൊടുന്നനെ പൊട്ടിയതാണ് അപകടമുണ്ടാക്കിയതെന്ന് നാട്ടുകാർ പറയുന്നു. ക്ഷേത്രത്തിലെ കിണറിന് സമീപത്തേക്കാണ് അമിട്ട് വീണ് പൊട്ടിയത്. ഇവിടെ കൂടി നിന്നവർക്കാണ് അപകടം സംഭവിച്ചത്. നിരവധി പേരാണ് തെയ്യം കാണാൻ ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയത്. അതേസമയം പുലർച്ചെയായതിനാൽ കാവിൽ ആളുകൾ കുറവായിരുന്നത് വലിയ അപകടം ഒഴിവാക്കിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. പല ആളുകളും നിലത്തിരുന്നതിനാൽ അപ്രതീക്ഷിതമായി ഗുണ്ട് തൊട്ടടുത്ത് പൊട്ടിയപ്പോൾ അതിവേഗം ഓടിമാറാൻ സാധിച്ചില്ല. ഒരാളുടെ തുടയെല്ല് തകർന്നെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇയാളെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തി വരികയാണ്.